Hi friends, welcome to Taste of Kerala. അല്ലെങ്കിൽ തന്നെ എന്നെക്കുറിച്ചൊരു പരാതിയുണ്ട്. എവിടെയെങ്കിലും രുചിയുള്ള ഭക്ഷണം ഉണ്ടെന്ന് അറിഞ്ഞാൽ, രുചിയുള്ള ഭക്ഷണം എന്ന് മാത്രമല്ല food എന്ന് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ തന്നെ ഞാൻ ബൈക്ക് കൊടുത്ത് ആക്രാന്തം മൂത്തങ്ങ് ചാടി ഇറങ്ങുമെന്നുള്ളതാണ്. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ, എന്തായാലും നമുക്ക് വിശാലമായ ലെറ്റർ കിട്ടിയിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ 3 പേജ് നിറയെ റെസിപ്പീസാണ്. ഇത് വായിച്ചു കഴിഞ്ഞാൽ തന്നെ കൊതിയാവും. മത്തി വറുത്തരച്ച കറി, അത് വളരെ ടേസ്റ്റി, അത് പ്രത്യേക രീതിയിലുള്ളതാണ്. തെക്കൻ തിരുവിതാംകൂറിൻ്റെ ഒരു ഡിഷാണത്. പിന്നെ മീൻ തേങ്ങാപ്പാലിൽ പുഴുങ്ങിയത്, മത്തി പാൽക്കറി എന്നും പറയാറുണ്ട് അതിനെ. പിന്നെ ഒരു കായ്ത്തോരൻ. അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി സാധനങ്ങളുടെ റെസിപ്പീസാണ് അയച്ചിരിക്കുന്നത്. പിന്നെ ഈ ലെറ്ററിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 3 അയൽവാസികൾ ചേർന്നിട്ടാണ് ഈ ലെറ്റർ അയച്ചിരിക്കുന്നത്. സരോജം തങ്കച്ചി, രമ, ബിന്ദു സുരേഷ്. അപ്പോൾ ഇതിൻ്റെ അവസാനം, ഈ ലെറ്ററിൻ്റെ അവസാനം എഴുതിയിട്ടുണ്ട് നമ്മുടെ ഈ recipe അനുസരിച്ച് വരുമോ എന്ന്. ഇത്രയും മനോഹരമായ ഡിഷസ് വെച്ചിട്ട് ഇത്രയും മീൻ തേങ്ങാപ്പാലിൽ പുഴുങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് കൊതിപ്പിച്ചിട്ട് ഞാൻ വരുമോ എന്നാ. ഞാൻ വന്നു കഴിഞ്ഞു.
हमसे भी समझा जाए और आगे आ जाए सारे मुसाफिर। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो। ला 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 ला। हज़म से समा जाए हो tasteofkerala.
അപ്പോൾ തെക്കൻ തിരുവിതാംകൂറിൻ്റെ കുറേ ഡിഷുകളൊക്കെ പറഞ്ഞ് കൊതിപ്പിച്ചിട്ടാണ് എന്നെ ഇങ്ങോട്ട് വിട്ടേക്കുന്നത്. ഇനി ബാക്കി അയൽവാസികളെന്ന് പറഞ്ഞാൽ ആരൊക്കെയാ?
നമ്മൾ അപ്പുറത്ത് ചേച്ചി.
Hi, fine fine, thank you. Hi uncle.
ഓ
അതെ, ഇവരെല്ലാവരും കൂടി ചേർന്ന് എനിക്കൊരു ലെറ്റർ അയച്ചിരുന്നു. 3 അയൽവാസികളും കൂടി ഈ തെക്കൻ തിരുവിതാംകൂറിൻ്റെ കുറേ വിഭവങ്ങളൊക്കെ ഇവർക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ, ഞാനറിഞ്ഞു വലിയ നല്ല കാര്യമാണ്.
അപ്പോൾ അത് അന്വേഷിച്ചാണെന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഓക്കെ,
എൻ്റെ പേര്
അപ്പോൾ എന്താ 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 ഉണ്ടാക്കുന്നത്?
വറുത്തരച്ച മീൻകറി
വറുത്തരച്ച മീൻകറി. അത് ഈ തെക്കൻ തിരുവിതാംകൂർ സ്റ്റൈലിലാണ്.
സ്റ്റൈലിലാണ്.
3 പേരോട് ചേർന്നാണ് ഉണ്ടാക്കുന്നത്.
മൂന്ന് പേരും കൂടെ ചേർന്നാണ്.
ഓക്കെ,
നമ്മൾ ഓരോരുത്തരും വേറെ വേറെ ഡിഷസാണ് ഉണ്ടാക്കണത്.
വേറെ വേറെ ഡിഷസ് ആണ്. ഓക്കെ ഓക്കെ, അപ്പം നന്നായി. ആൻറ്റി, ഇന്ന് എന്താ നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത്?
ഇന്ന് കായലൊരു ഇതാണ് ഉണ്ടാക്കി തരാം.
ആ ആണോ? അപ്പൊ മൂന്ന് പേരും കൂടി ചേർന്നിട്ടാണ് അല്ലേ?
മൂന്ന് പേരും കൂടി ചേർന്ന്. ആ, അതെ അതെ.
നമ്മളിപ്പോൾ തിരുവനന്തപുരത്തിനടുത്ത് പോങ്ങുമൂടിലെ ബാപ്പുജി നഗറിലാണ്. അവിടെ പുതുക്കോട്ട വീടിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് 3 അയൽവാസികൾ ചേർന്നാണ് നമുക്കിന്ന് മൂന്ന് ഡിഷസ് ഉണ്ടാക്കി തരാൻ പോകുന്നത്. അത് തെക്കൻ തിരുവിതാംകൂറിൻ്റെ ഡിഷുകളാണ്. ഇവിടുത്തെ വീടുകളെ പറ്റി പറയുകയാണെങ്കിൽ അടുപ്പ് കൂട്ടിയ പോലെയാണ് മൂന്ന് വീടുകളുള്ളത്. ഇതിൻ്റെ മുകളിലൊരു കലം വെച്ചാൽ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ ഗോതയിലേക്ക് അടുക്കള. നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്ന വറുത്തരച്ച മീൻകറിയാണ്. ഈ വറുത്തരച്ച മീൻകറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ കേരളത്തിൽ ചെയ്യുന്ന വറുത്തരച്ച മീൻകറിയേക്കാളും കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. കാരണം കേരളത്തിൻ്റെ ഇങ്ങനെ തെക്കേ അറ്റത്തുള്ള മീൻകറിയാണ് അല്ലേ? അപ്പോൾ അതിനകത്ത് ചെറിയ തമിഴ് സ്വാധീനമുണ്ട് ഇല്ലേ?
ആ, തന്നെ ഇത് തന്നെ ശരിയാണ്.
ആ, സാധാരണ ഈ വടക്കൻ കേരളത്തിൻ്റെ വറുത്തരച്ച മീൻകറി വെക്കുന്ന പോലെ അല്ലല്ലോ ഇത്.
അല്ല, ഇത് കുറച്ച് വ്യത്യാസമുണ്ട്.
കുറേ വ്യത്യാസം, ഇൻഗ്രീഡിയൻസിലും വ്യത്യാസമുണ്ട്.
പിന്നെ ഇൻഗ്രീഡിയൻസ് വ്യത്യാസമുണ്ട്. പിന്നെ കല്ലിലാണ് അരയ്ക്കുന്നത്, മിക്സിയിലല്ല.
ഓക്കെ ഓക്കെ, മിക്സിയിലല്ല.
എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിനും അതാണ് ഇഷ്ടം. പിന്നെ അതിനാണ് സ്വാദ് കൂടുതലും.
ആ ശരി, ആ ശരി. ആ എപ്പോഴും അങ്ങനെയാണല്ലോ.
അതുകൊണ്ട് കല്ലിലാണ് വെച്ചരയ്ക്കുന്നത്, അരച്ചുണ്ടാക്കുന്നത്.
പണ്ട് പഴമക്കാർ ചെയ്തിരുന്ന സാധനം അതിനുള്ള രുചി ഇപ്പം ഇല്ലെന്ന് പലരും പരാതി പറയാറുണ്ട്.
രുചി അതെ. പിന്നെ ചട്ടിയിലാണ് ഉണ്ടാക്കേണ്ടത്.
അപ്പോൾ അതെ, ആ അപ്പോൾ കല്ലിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്.
അപ്പം നമുക്കപ്പം
ഇത് വറുത്തരയ്ക്കണം. ആ വറുത്തരയ്ക്കുന്ന കല്ലിലാണ്. അത് മാത്രമല്ല നമ്മൾ ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് മത്തിയാണ്, പക്ഷേ കണ്ടാൽ മനസ്സിലാവില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് കുറേ സമയം എടുക്കും ആൻറ്റി.
കുറച്ച് സമയമെടുക്കും. ഈ പുറത്തുള്ള ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കല്ലിൽ വെച്ചാണ് നമ്മളതിനെ സ്ക്രേപ്പ് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ അത് ക്ലീൻ ആവില്ല.
ഓക്കെ ഓക്കെ. ഓ ആ ശരി, കല്ലിൽ വെച്ച് സ്ക്രേപ്പ് ചെയ്തെടുത്താണിത്.
അതുകൊണ്ട് ഇത് സ്ക്രേപ്പ് ചെയ്തെടുത്താണ്. പിന്നെ നെക്സ്റ്റ് പോയിന്റ്, വറുത്തരച്ച് ചെയ്യണോണ്ട് കീപ്പിംഗ് ക്വാളിറ്റി ഇതിൽ കൂടുതലാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്.
Then taste is also ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട്, ടേസ്റ്റും കൂടുതലാണ്, കീപ്പിംഗ് ക്വാളിറ്റി കൂടുതലാണ്.
ഓക്കെ, അപ്പോൾ മത്തി മേടിക്കുക, നല്ല ഫ്രഷ് മത്തി മാർക്കറ്റിൽ നിന്ന് മേടിക്കുക. ഇതുപോലെ നന്നായിട്ട് കല്ലിലൊക്കെ ഉരച്ച് വൃത്തിയാക്കി എടുക്കുക. ഇത് എന്ത് ടൈപ്പ് കല്ലാണ് ഉരച്ചെടുക്കുന്നത്? അതിന് ഒരു പ്രത്യേക ഒരു ചെറിയ കല്ലുണ്ട്.
പ്രത്യേകം ഒരു ചെറിയ കല്ല് ഇതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
ആ ശരി, അപ്പോൾ സ്ഥിരം ഡിഷാണല്ലേ അങ്കിളിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം.
ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്.
ഓക്കെ,
പിന്നെ ഈ ചെറിയ മീനാണ് നമ്മളെ ഹെൽത്തി ആയിട്ടിരിക്കാനും ഇതാണ് നല്ലത്.
നല്ലതാ.
കൊളസ്ട്രോളിനെല്ലാം കുറവാണിത്.
ആ
കൊളസ്ട്രോൾ കുറവ്, നെമ്മീനെക്കാളും ഇതൊക്കെയാണ് നല്ലത്.
നല്ലത്. അപ്പോൾ കഴിക്കുമ്പോൾ എപ്പോഴും ചെറിയ മീൻ കഴിക്കുക, അത് രുചിയോടെ കഴിക്കുക.
അതുകൊണ്ട്
അപ്പോൾ നമ്മൾ തുടങ്ങാം.
ആദ്യം വറുക്കാം. ആദ്യം ഇനി വേണ്ട സാധനങ്ങൾ അറിയണ്ടേ?
ആ എന്തൊക്കെയാ?
ആദ്യം തേങ്ങ ചുരണ്ടിയത്, വറ്റൽ മുളക്, മഞ്ഞൾ, ചെറിയ ഉള്ളി, ഇതെന്താണ് പറയുന്നത്, ഉലുവ.
ഉള്ളി, ഉലുവ, വറുത്ത ഉലുവ എല്ലാം വറുക്കാൻ പോണേ ഉള്ളൂ.
ഇല്ല, എല്ലാം ഇപ്പം വറുക്കാൻ പോണേ ഉള്ളൂ. ഇതൊക്കെ പച്ചയാണ്. ഇത് കുരുമുളക്, പുളി, ഉപ്പ്, ഇത്രയാണ് വേണ്ടത്.
കുരുമുളക്, പുളി,
കറിവേപ്പില. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് മതി, കുറച്ച് മതി.
കുറച്ച് മതി. വളരെ ഹെൽത്ത് കോൺഷ്യസ് ആണെന്ന് തോന്നുന്നല്ലോ രണ്ടുപേരും.
എന്നിട്ട് ഇതിൽ നമ്മൾ ഓൾഡായി വരികയല്ലേ, അപ്പം കൊളസ്ട്രോളൊക്കെ ശ്രദ്ധിക്കണ്ടേ.
ഓക്കെ. ആ
അപ്പം ഇതിട്ടു.
അപ്പോൾ എണ്ണ ഒഴിച്ചു.
എണ്ണ ഒഴിച്ചു.
ആദ്യം കുറച്ച് ഉലുവ ഇട്ടു, വളരെ കുറച്ച് എണ്ണ, ഒരു സ്പൂൺ.
ആദ്യം കുറച്ച് ഉലുവ ഇട്ടു. പിന്നെ വളരെ കുറച്ച് എണ്ണ, പിന്നെ ഉലുവയും കുറച്ച് ഇടാവൂ, അല്ലെങ്കിൽ കശക്കും. അടുത്തത് തേങ്ങ ഇട്ടു,
അപ്പോൾ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു, കുറച്ച് ഉലുവ ഇട്ടു, അതിനുശേഷം കുറച്ച് തേങ്ങ ഇട്ടു.
ഉലുവ ഇട്ടു, തേങ്ങ ഇട്ടു, കുരുമുളക് ഇട്ടു, എന്നിട്ട് വറ്റൽ മുളക് ഇട്ടു.
ഇനി ഓക്കെ ഓക്കെ ഒരു 6 വറ്റൽ മുളകും ഇട്ടു.
എന്നിട്ട് ഇപ്പം മഞ്ഞ ഇടാൻ പാടില്ല. 6 വറ്റൽ മുളക്. ഇത് ഇത്രയും ഉള്ളി, ചെറിയ ഉള്ളിയാണ് ഇടേണ്ടത്. സവാള ഇടല് 6 ചീര ഉള്ളി, സവാള ഇടല്.
ഒരു 6 ചീരുള്ളി, ചെറിയ ഉള്ളി,
പിന്നെ നല്ലപോലെ ഫ്രൈ ചെയ്യണം.
ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന വരെ ഫ്രൈ ആവണം അല്ലേ?
ലൈറ്റ് അല്ല, ഡാർക്ക് ബ്രൗൺ ആവണം.
അപ്പോൾ ഇതിലെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നുകൂടി പറയാം. ആദ്യം ഒരു ചെറിയ സ്പൂൺ എണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടു. അതിനുശേഷം ഒരു കാൽ മുറി തേങ്ങ തിരികിയത് അല്ലേ, കാൽ മുറി തേങ്ങ തിരികിയതിട്ടു.
തേങ്ങ, കാൽമുറി തേങ്ങ തിരുകിയത്.
അതിനുശേഷം ഒരു ഈ 6 വറ്റൽമുളകിട്ടു, ഒരു 7 ചീര് ഉള്ളി ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു, കുരുമുളക് പൊടിക്കാതെ തന്നെ മുഴുവൻ കുരുമുളകും ഇട്ടു.
ഉള്ളിയിട്ടു, പെപ്പർ പൊടിക്കാതെ തന്നെ ഇട്ടു.
ഇനി ഇതെല്ലാം കൂടി വറുക്കുകയാണ്, നല്ലപോലെ വറുക്കണം.
എന്നിട്ട് ഇത് നല്ലപോലെ വറുക്കണം, നല്ലപോലെ വറുക്കണം. ഇനി മതിയാക്കാം, ഇത്രയും മതി.
ഇത്രയും മതി. ഇപ്പം ഏകദേശം ഒരു ഡാർക്ക് ബ്രൗൺ കളറിൽ തേങ്ങ വറുത്ത് കഴിഞ്ഞു. എല്ലാ സാധനങ്ങളും നന്നായിട്ട് വറുത്തിരിക്കുകയാണ്. ഇനി ഇത് അരച്ചെടുക്കണം അല്ലേ? അരപ്പാക്കി എടുക്കണം, കല്ലിൽ അരച്ചെടുക്കണം, കല്ലിൽ അരച്ചെടുക്കണം.
കല്ലിൽ അരച്ചെടുക്കണം,
ഒരു നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. വറുത്ത് കല്ലിൽ തന്നെ അരച്ച, ആൻറ്റി എടുത്ത് പറയും പോലെ കല്ലിൽ തന്നെ അരച്ച അരപ്പ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ഗ്ലാസ്സിലാണ് എടുത്തിട്ടുള്ളത്, അത് ഷോയ്ക്ക് വേണ്ടിയിട്ടല്ല, എല്ലാവർക്കും ഇതിൻ്റെ കളറൊക്കെ കാണാൻ വേണ്ടിയിട്ട് എടുത്താണ്.
കാണാൻ വേണ്ടിയിട്ടാണ്.
ഇതിലെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നുകൂടി പറയാം. ഒരു ചെറിയ സ്പൂൺ എണ്ണ, പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടു, അതിനുശേഷം ഒരു കാൽ മുറി തേങ്ങ ഇട്ടു, പിന്നെ ഒരു 7 ചീര് ഉള്ളി ഇട്ടു, 6 വറ്റൽമുളകിട്ടു, കുരുമുളകിട്ടു, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു.
കരിവേപ്പില,
ഇതെല്ലാം കൂടി നന്നായിട്ട് വറുത്ത് ബ്രൗൺ കളർ ആവുന്നവരെ വറുത്തിട്ട് അരച്ചതാണ്, കല്ലിൽ അരച്ചതാണ്. ഇനി നമ്മുടെ ചട്ടിയും റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതിനെ ചട്ടിയിലോട്ട് ഒഴിക്കാം.
ഒഴിക്കുക.
ഒഴിച്ചിട്ട് പ്ലീസ് ആവശ്യമുള്ള വെള്ളം ഒഴിക്കണം. അതിൽ വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഈ വെച്ചിരിക്കുന്ന മീൻ ഇതിനകത്തോട്ടൊന്ന് ഇടുക.
വറുത്തരച്ച അരപ്പ് ഇതിനകത്തേക്ക് ഒഴിച്ചു. അതിന് ശേഷം ക്ലീൻ ചെയ്ത്, നന്നായിട്ട് ക്ലീൻ ചെയ്ത്, കല്ലിലൊക്കെ ഉരച്ച് ക്ലീൻ ചെയ്ത മീനും അതിനകത്തേക്ക് ഇട്ടു. ഇനി ഇതിനകത്ത് ആകെ 2 ഇൻഗ്രീഡിയൻസ് കൂടി ചേരാനുള്ളൂ, അത് പുളിയും ഉപ്പുമാണ്.
ഉപ്പും, ഉപ്പ് taste ഇന് കുറച്ച് ഉപ്പിടുക,
അപ്പോൾ ഇനി ഓക്കെ, കുറച്ച് മതി അല്ലേ?
കുറച്ച് മതി, കുറച്ച് taste നോക്കണം. എന്നിട്ട് പുളി ഒഴിക്കണം.
പുളി ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിൽ പുളി എടുത്തിട്ട് അത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതൊന്ന് കുറച്ച് ഒഴിച്ചാൽ മതി.
പുളി എടുത്തിട്ട് അത് ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇതിനെ അടുപ്പിലോട്ട് വയ്ക്കണം.
ഇനി ഇത് വറ്റിച്ചെടുക്കണം.
ഇത് നല്ല തിളയ്ക്കണം. തിളച്ചതിൻ്റെ ശേഷം സ്ലോ ഫയറിൽ വെക്കുമ്പോൾ ഈ നിറം തന്നെ മാറും. അങ്ങ് മാറി നല്ല മണമൊക്കെ വരും.
ഒരു ബ്രൗൺ. ആ ശരി, ഇത് കുക്ക്ഡാണ്.
അപ്പോഴത്തേക്ക് മനസ്സിലാവും ഇത് കുക്ക്ഡ് ആണെന്ന്. അപ്പം കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ കൂടെ ഒഴിച്ചിട്ട് വാങ്ങി വെക്കണം.
മുകളിൽ കൂടെ ഒഴിച്ചിട്ട്. ഓക്കെ, പിന്നെ ചോറ് റെഡിയായെങ്കിൽ അതുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം.
അതാണ്, അത്രയേ ഉള്ളൂ. ചോറ് അതിൻ്റെ കൂടെ കഴിക്കുക.
ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് ഞാൻ ആദ്യം എടുത്തു പറഞ്ഞു, നന്നായിട്ട് ക്ലീൻ ചെയ്ത് മനോഹരമായി ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മത്തി എന്നാണ് ഞാൻ പറഞ്ഞത്. ആൻറ്റി, നമ്മുടെ ഓഡിയൻസിനോട് ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞു കൊടുക്കുക.
അത് മത്തിയുടെ സ്കിൻ ആദ്യം എടുത്തിട്ട് അതിനെ വെള്ളത്തിലിടുക ഓരോന്നോരോന്നായിട്ട്. എന്നുവെച്ചാൽ ഓരോ ഫിഷായിട്ട് എടുത്ത് മീനും എടുത്ത് ഇതിലിങ്ങനെ ഉരയ്ക്കുമ്പോഴത്തേക്ക് അതിലുള്ള ഈ വെളുത്ത ഇതെല്ലാം വെളിയിലാവും. വെളിയിലായി രണ്ട് സൈഡും നല്ലപോലെ ഉരച്ചിട്ട് പിന്നെയും വെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ നല്ലപോലെ ക്ലീൻ ആവും. ആദ്യം നിങ്ങൾക്ക് കാണിച്ചതുപോലെ അത്രയും ക്ലീൻ ആവും മീൻ
അപ്പോൾ ഈ സിൽവർ കളറിൽ മീനിൻ്റെ പുറം ഭാഗത്തിരിക്കുന്ന ആ വെള്ളി പോർഷൻ കംപ്ലീറ്റ് എടുത്ത് കളയണം.
എല്ലാം പോവും.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അതിൻ്റെ മാംസം തീരെ പോകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ആ കല്ല്. ഒരു സാധാരണ കല്ലാണ്, വെളുത്ത കല്ല് എടുക്കരുത്, അത് പൊടിഞ്ഞളവും. അതുകൊണ്ട് കറുത്ത കല്ലെടുക്കുക, കൃഷ്ണശില.
കറുത്ത കല്ലെടുക്കുക. ഇപ്പം ഇത് റെഡിയായി.
അപ്പോൾ റെഡിയായി. ആഹാ,
എന്നിട്ട് ഇതിൽ കുറച്ച് നമ്മളുടെ കോക്കനട്ട് ഓയിൽ.
ശരി, അത് ഒരു സീക്രട്ടാണല്ലേ ഇത്?
സീക്രട്ട് അല്ല, taste കൂട്ടാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ.
taste കൂട്ടാൻ വേണ്ടിയിട്ടാണ്.
അവസാനം ഇച്ചിരി വെളിച്ചെണ്ണ.
അവസാനം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പിലയും.
ആ,
Ready, fish curry is ready.
ready. Okay okay. സാധാരണ നമ്മൾ കഴിക്കുന്ന കറിയേക്കാളൊക്കെ ഒരുപാട് taste വ്യത്യാസമുണ്ട് ഇതിനകത്ത്.
ആ വ്യത്യാസം കാണും. വറുത്ത് അരച്ചതല്ലേ, വറുത്ത് കല്ലിൽ അരച്ചത്
വറുത്തരച്ചതാണ്, കല്ലിലരച്ചതാണ്. അപ്പോൾ അതിൻ്റെ taste കൂടും.
എനിക്ക് taste കൂടും.
പിന്നെ മീനൊക്കെ ഇത്രയും റിസ്ക് എടുത്താണ് വൃത്തിയാക്കിയിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാവും. സാധാരണ മത്തി കറി കഴിക്കുന്ന, സാധാരണ മീൻ കറി മത്തിക്കറി കഴിക്കുന്നതിനേക്കാളും taste കൂടുതലാണ് ഈ കറി.
മത്തിന്ന് തന്നെ പറയില്ല അല്ലേ?
ഇല്ല ഇല്ല, പറയില്ല, നല്ല കറിയാണ്.
നല്ല കറിയാണ്. കീപ്പിംഗ് ക്വാളിറ്റി കൂടുതലാണ്,
ഓക്കെ, അത് മാത്രമല്ല 2 ദിവസം കേടുകൂടാതിരിക്കുകയും ചെയ്യും.
കാട് കൂടാതെ.
പിന്നെ ഇത് ഏറ്റവും കൂടുതൽ കൊതി വരുന്ന എപ്പോഴാന്ന് വെച്ചാൽ, നമ്മൾ ഈ കുറേ നാൾ കേരളമൊക്കെ വിട്ട് നിന്ന് വേറെ മദ്രാസിലൊക്കെ പോയി 2-3 ദിവസം നിന്നിട്ട് നമുക്കിങ്ങനെ തോന്നും കുറച്ച് മീൻകറിയും കുറച്ച് ചോറൂടെ കിട്ടിയെങ്കിൽ രസമായിരുന്നു. ടി വി രാമൻപിള്ളയുടെ ധർമ്മരാജ വായിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് കുറേ തമ്പിമാരും തങ്കച്ചിമാരും ഒക്കെ ഉണ്ട്. നമുക്കിന്ന് ഡിഷ് ഉണ്ടാക്കുന്നത് ഒരു തെക്കൻ തിരുവിതാംകൂറിൻ്റെ ഡിഷാണെന്ന് പറഞ്ഞു. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ളൊരു ഡിഷാണ്. അപ്പം കുറച്ച് ഇത് ഈ ഡിഷിനകത്തും കുറച്ച് തമിഴ് സ്വാധീനമൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ടുണ്ട്, തമിഴ് സ്വാധീനം.
ഉണ്ട്. നമ്മൾ ഈ പേയങ്കായ എന്നല്ലേ ഇതിനെ പറയാ?
അതെ അതെ, പേയങ്ക.
പേയങ്കായ്. സാധാരണ മലക്കറി മേടിക്കുമ്പോൾ കിട്ടുന്ന അതിൻ്റെ കൂടെ കിട്ടുന്ന കായാണ്. ഇതുകൊണ്ട് പല ടൈപ്പിൽ തോരനുണ്ടാക്കാം. അതുപോലത്തെ ഒരു നാടൻ തോരനാണിത്.
ഇതൊരു വെറൈറ്റിയാണ്.
പക്ഷേ ഇത് കുറച്ച് നേരത്തെ മീൻ കറിയാണ് വെച്ചത്. അപ്പോൾ വെജിറ്റേറിയൻ ചെയ്യുന്നവർക്കൊക്കെ, വെജിറ്റേറിയൻ ഡിഷ് മാത്രം കഴിക്കുന്നവർക്കൊരു ചെറിയ ടെൻഷൻ, എൻ്റെ അടുത്തൊരു ചെറിയ ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ആ ദേഷ്യം ഈ തോരൻ കഴിക്കുമ്പോഴങ്ങ് മാറും.
അപ്പോൾ തുടങ്ങാം.
തുടങ്ങാം.
ഇത് പേയൻകായ എന്ന് പറയും. അത് പല സ്ഥലത്തും പല പേരാണ് പറയുന്നത്. മലക്കറിക്കായ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പച്ചക്കറിയുടെ കൂടെ കിട്ടുന്ന കായാണിത്. കണ്ടോ? ഇത് വേറെ എന്തെങ്കിലും പേര് അറിയാം?
മുന്തങ്കായെന്നും പറയും പറയും പറയും.
മൊന്തങ്കായ്. മൊന്തങ്കായ എന്നും ചില സ്ഥലത്ത് പറയും. ഈ കായ് പഴുത്തു കഴിഞ്ഞാൽ മൊന്തമ്പഴം എന്ന് പറയും. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്യുന്നത്
കട്ട് ചെയ്യും. ആ അങ്ങനെ ആ
ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്ത് ഇതുപോലെ ഇടണം. ഇനി ഇത് പുഴുങ്ങിയെടുക്കണം അല്ലേ?
ഇത് പുഴുങ്ങിയിട്ട് അതിനെ എടുത്തിട്ട് തൊലിയെ കളയണം. തൊലി കളഞ്ഞിട്ട് ഇതിലെ ഉരയ്ക്കണം. ഇതിൽ
ഓ, അപ്പോൾ വളരെ ചെറിയ തരിതരിയായിട്ട് വീഴും അല്ലേ?
തരിത്തരിയാ തേങ്ങ തിരുവും പോലെ വീഴും. എന്നിട്ട് അതിനെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഇതൊക്കെ ചേരുവകളെല്ലാം ചേർത്ത് തോരനാക്കി എടുക്കും.
ആ, ചേർത്ത് തോരനാക്കിയെടുക്കും. ഇവിടെ ഒരു ചെറിയ മാജിക് സംഭവിച്ചു. ഒരു 10 മിനിറ്റ് തിളച്ച വെള്ളത്തിൽ കിടന്നതേ ഉള്ളൂ. പച്ച കായാണ് ഇട്ടിരുന്നത്, അത് ബ്രൗൺ കളറായിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇത് വെന്തോന്നറിയാനായിട്ടൊരു ചെറിയ ടിപ്പുണ്ട്. അതിൻ്റെ പച്ച കളർ മാറിയല്ല, മൂന്ന് സൈഡും, ഈ കായ്ക്ക് മൂന്ന് സൈഡേ ഉള്ളൂ. ആ മൂന്ന് സൈഡും അതിൻ്റെ കളർ മാറിക്കഴിഞ്ഞാൽ അത് വെന്തു എന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മുടെ കായ് റെഡി ആയിട്ടുണ്ട്. ഇതിനി ഞാൻ നേരത്തെ പറഞ്ഞൊരു ഇതിനകത്ത് ഉരച്ചെടുക്കണം. അപ്പോൾ ചെറിയ തരി തരിയായിട്ട് വീഴും. ഓ ശരി ശരി.
കണ്ട,
ആ ഹാ ഹാ, കണ്ടോ? ഇത് കണ്ടോ, തേങ്ങ തിരിയിട്ടതുപോലെ കണ്ടോ, ചെറിയ ചെറിയ തരി തരിയായിട്ട് വീഴുന്നു. ഇനി ഇതിലാണ് തോരൻ ഉണ്ടാക്കുന്നത്.
ഇങ്ങനെ വീഴും. തോരൻ ഉണ്ടാക്കുന്നത് ഇതിലാണ്.
അപ്പോൾ ഞാൻ ചെയ്ത് നോക്കട്ടെ.
ഇങ്ങനെ നേരെ പിടിച്ചിട്ട്
ആ, നേരെ പിടിച്ചിട്ട് ഇതിങ്ങനെ ചെയ്യുന്നതും ചെറിയ ചൂടോടുകൂടി വേണം ചെയ്യാൻ. ഇപ്പോൾ ഇതിനകത്ത് ചെറിയ ചൂടുണ്ട്. അപ്പോൾ കൈ പൊള്ളാത്തൊരു പരുവാകുമ്പോഴത്തേക്ക്, അത്രയും തണുക്കുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഉരച്ചെടുക്കാം. ഇനി ഇതുകൊണ്ടുള്ള തോരൻ. അപ്പോൾ സാധാരണ കടുക് വറുക്കുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഇതിൽ ഉഴുന്ന് പരിപ്പിട്ടു.
ഓ
അത് ഒരു കുറച്ച് മാത്രം, കടുക് ഇടുന്നതിൻ്റെ അത്രയും അളവിൽ. ഇത് ചെറിയ ഉള്ളിയാണോ സവാള?
ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ചെറിയ ഉള്ളി തന്നെ ഉപയോഗിക്കാവൂ.
ചെറിയ ഉള്ളി. ആ ശരി. അപ്പോൾ ഈ തോരന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി മാത്രമേ എടുക്കാൻ പാടുള്ളൂ, സവാള എടുക്കാൻ പാടില്ല.
പച്ചമുളക്,
പിന്നെ പച്ചമുളക് അരിഞ്ഞത്. അപ്പോൾ ഉള്ളി ഏകദേശം വഴണ്ട് വന്നപ്പോഴേക്കും നമ്മളിനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ കായ് നമ്മൾ ഈ പരുവത്തിലാക്കി വെച്ചിരിക്കുകയാണ്.
തേങ്ങ.
ഇനി അതിടാൻ പോവാം.
ഇനി ഇതൊന്ന് വാടിയിട്ടാണോ തേങ്ങ ഇടുന്നത്?
അല്ലല്ല, ഇപ്പം ഇടാം, തേങ്ങ ഇടാം, തേങ്ങ ഇടാം.
ഇപ്പം തന്നെ ഇടാം. അപ്പം ഇത് ഒരു പകുതി വെന്തിരിക്കുകയാണല്ലേ അല്ലേ? അപ്പം ഇനി ഒന്ന് ചൂടായാൽ മതിയോ?
അതെ. ഓ മതി മതി മതി, ഇനി ഒന്നും ചെയ്യണ്ട, ചൂടായാൽ മതി. എന്നിളക്കി പൊക്ക മതിയോ എന്തോ അറിയില്ല.
നന്നായിട്ടൊന്ന് ഇളക്കിയാൽ മതി.
ഓ ഇളക്കിയാൽ മതി.
ഇത് മിക്കവാറും ഞാനിത് ഇവിടെ നിന്ന് വെച്ച് തന്നെ കഴിച്ച് തീർക്കും. എന്താ ഇതിൻ്റെ കോമ്പിനേഷൻ? ഇത് എന്തിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്?
ചോറിൻ്റെ കൂടെ കഴിക്കാം, ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാം, പുട്ടിൻ്റെ കൂടെ കഴിക്കാം, ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, ചുമ്മാ വേണമെങ്കിലും കഴിക്കാം.
അത് ശരി, അത് ശരി. ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, എനിക്ക് തോന്നുന്നു ചായയുടെ കൂടെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
കഴിക്കാം നല്ല. ഓ ഓ ഓ വാഴയ്ക്കയിൽ നല്ല taste.
കാരണം ഇത് നല്ല taste ഉണ്ട്. ഈ കായുടെ നമ്മൾ തൊലിയൊന്നും എടുത്തിട്ടില്ലല്ലോ, അതിൻ്റെ ഉൾഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങാപ്പാലിൽ പുഴുങ്ങിയ മത്തി. അപ്പോൾ സാധാരണ പുഴുങ്ങുന്ന മത്തി തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങാപ്പാലിൽ പുഴുങ്ങിയാലോ അതിനേക്കാളും taste കൂടും.
നെയ്മത്തി.
നെയ് മത്തി. അപ്പോൾ തുടങ്ങാം.
ആ തുടങ്ങാം.
അപ്പോൾ മത്തി നന്നായിട്ട് കണ്ടോ, നല്ല സൗന്ദര്യമുള്ള മത്തിയാണ്. നല്ല ഫ്രഷ് മത്തി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തലയൊക്കെ എടുത്ത് മാറ്റി നന്നായിട്ട് അത് കണ്ടോ തിളങ്ങുന്നുണ്ട്, നല്ല ഷൈൻ ചെയ്യുന്ന മത്തിയാണ്. ഇതാരാ പഠിപ്പിച്ചത്?
ഇത് ഹസ്ബൻഡിൻ്റെ അമ്മ ആണ്.
ആ ശരി, അമ്മായി പഠിപ്പിച്ചാണ്. ഹസ്ബൻഡിൻ്റെ അമ്മ നല്ല കുക്കാണോ?
ആ, നല്ല കുക്കാണ്.
അത് ശരി, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയെടുക്കും.
ഉണ്ടാക്കും.
നാടൻ സാധനങ്ങളൊക്കെ അറിയാം കുറേ.
ഉണ്ട്, ആ, അറിയാം.
അത് ശരി,
പിന്നെ അമ്മയുടെ ഒന്നും ഒരുപാട് പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. അപ്പോൾ
അമ്മയും അമ്മായിയും കൂടി നല്ല കുക്കാക്കി മാറ്റി.
അത് ശരി, നമ്മളെ പഠിപ്പിച്ചു അല്ലേ?
അതെ,
ഇഷ്ടമുണ്ടായിട്ട് ചെയ്താണോ അതോ അടിച്ച് പിടിപ്പിച്ച്?
എനിക്കിഷ്ടമായിരുന്നു, എനിക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ആദ്യമേ ആദ്യമേ മതിയോ?
ആ മതി.
അപ്പോൾ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു.
കുറച്ച് ഇഞ്ചി ഇങ്ങനെ നീളത്തിനരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ചതച്ചു വേണമെങ്കിൽ ഇടാമല്ലോ.
ആ ചതച്ച് വേണമെങ്കിലും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വേണമെങ്കിലും ഇടാം. ഇതിപ്പോൾ ഞാനിങ്ങനെ ചെയ്തു കുറച്ച്.
വീട്ടിലെല്ലാവർക്കും താല്പര്യം നാടൻ കറികളോടാണോ അതോ?
ആണ്, നാടൻ കറിയാണ്.
ആണ് ആണോ?
നമ്മളിപ്പോൾ ഏത് സ്ഥലത്ത് പോയാലും നമുക്ക് നാടൻ കറി കഴിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം.
താല്പര്യം.
വെളുത്തുള്ളി അതുപോലെ നീളത്തിനരിഞ്ഞ് കുറച്ച്.
അപ്പോൾ 2 സ്പൂൺ വെളിച്ചെണ്ണ, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇട്ട് ഒരുവിധം മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത വെളുത്തുള്ളി.
വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടമാണ്.
ഹസ്ബൻഡിന് ഇഷ്ടമാണോ ഇത്? അത് ശരി. അപ്പോൾ മിക്കവാറും ഒക്കെ വീട്ടിലുണ്ടാക്കുന്നതാണ്,
ഉണ്ടാക്കും. മത്തി ഒരുപാട് കിട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കും.
ഇതുണ്ടാക്കും. അത് ശരി. അപ്പോൾ നിങ്ങൾക്ക് മത്തി മാർക്കറ്റിൽ പോകുമ്പോൾ മത്തി നല്ല ഫ്രഷ് മത്തി ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ സാധനം ഉണ്ടാക്കുക.
മത്തിയൊക്കെ ഒരു ഇത് ഈസിയാണ്, എളുപ്പമാണ്.
taste ഞാൻ അവസാനം പറയാം.
ഇനി ഒരു നാലഞ്ച് പച്ചമുളക്.
പച്ചമുളക് കീറിയിട്ടണം.
പച്ചമുളക്.
അപ്പോൾ 2 സ്പൂൺ എണ്ണ നന്നായിട്ട് തിളച്ച് വന്നപ്പോഴേക്കും അതിൽ ഇഞ്ചി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ടു. അത് ചതച്ചിട്ടാലും കുഴപ്പമില്ല. പിന്നെ അതിന് ശേഷം അത് മൂത്ത് വരുമ്പോഴത്തേക്കാണ് നമ്മൾ അതിലേക്ക് പിന്നെ വെളുത്തുള്ളി ഇടുന്നത്. വെളുത്തുള്ളി ഇപ്പോൾ സ്ലൈസ് ചെയ്താണ് ഇട്ടത്. അതിനുശേഷം പച്ചമുളക് ഒരു 6 പച്ചമുളക്, നല്ല എരിവുള്ള 6 പച്ചമുളക്. കാരണം ഇതിനകത്ത് ചുവന്ന മുളക് പൊടി ചേർക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് കുറച്ചിടുന്നത്. അതിനുശേഷം നമ്മൾ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇട്ടു, ചെറിയ ഉള്ളി. ഇപ്പം നല്ല കളർഫുള്ളായി, നല്ല ചുവന്ന കളറിൽ തക്കാളിയും പച്ച കളറിൽ പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഉള്ളിയുടെ വൈറ്റ് കളറും ഉണ്ട് കണ്ടോ. ഇത്രയും വഴണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ കൊതിയൊക്കെ വരാൻ തുടങ്ങി. കുരുമുളക് പൊടിയാണ് അല്ലേ?
കുരുമുളക് പൊടിയാണ്.
ഒരു സ്പൂൺ.
ഒരു കുറച്ച്, ഒരു സ്പൂൺ.
അപ്പം ഇതിനകത്ത് പച്ചമുളകും കുരുമുളക് പൊടിയാണ് ചേർത്തത്.
ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം.
ഒരു അര ഗ്ലാസ് വെള്ളം.
അര ഗ്ലാസ് വെള്ളം. കുറച്ച് മഞ്ഞൾപ്പൊടി പൊടി. ഇനി ഉലുവാപ്പൊടി,
പിന്നെ ഉലുവാപ്പൊടി, ആ അത് കുറച്ച് മതിയാ.
അതും കുറച്ച്, അല്ലെങ്കിൽ കൈ കുറച്ച് ഉപ്പ്.
ഈ തേങ്ങാപ്പാൽ പുഴുങ്ങിയ മീനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇത്രയും ഇൻഗ്രീഡിയൻസ് പ്രതീക്ഷിച്ചില്ല.
ഇത് തേങ്ങാപ്പാൽ ഒരു അര കപ്പ് ആദ്യം ഒഴിക്കണം. ഒഴിച്ചൊന്ന് ഇളക്കണം.
എന്നിട്ട് പിന്നെ മീൻ ഇട്ടതിന് ശേഷം പിന്നെ അവസാനം കുറച്ച് തേങ്ങ.
എന്നിട്ട് മീൻ പറക്കണം. ഇപ്പോൾ നമ്മൾ ഉപ്പൊന്ന് നോക്കും.
ഇവിടെയൊക്കെ സുഗന്ധം പരത്തിക്കൊണ്ട് കറി തിളച്ച് കഴിഞ്ഞു. ദാ ഇത് കണ്ടാൽ തന്നെ കൊതിയാവും ഇപ്പോൾ, കണ്ടോ. ഇനി മത്തിയിടാം അല്ലേ?
മത്തി എടുക്കാം.
തേങ്ങാപ്പാൽ പകുതിയേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. ഇനി അവസാനം എടുക്കാൻ നേരത്തും കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് എടുക്കുന്നത്. ഇനി ഇത് പുഴുങ്ങി വരണം. ഇനി കൺട്രോൾ ചെയ്യുന്ന കാര്യമാണ് പാട്, കാരണം ഇതിൻ്റെ മണം ഇങ്ങനെ വരാൻ തുടങ്ങി. ആയിട്ടില്ലേ? ഏകദേശം ആയി.
ആയി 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 എടുക്കാം. എന്നിട്ട് ഇപ്പോൾ മത്തി ഒന്ന് വെന്തു.
ആ
അത് കഴിഞ്ഞ് നമ്മൾ ബാക്കിയിരിക്കുന്ന പാല് ഒഴിക്കണം ഇതിലോട്ട്.
ആ ഓ ശരി. അപ്പോൾ ഇതിനൊരു ഒരു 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 പച്ച ഇതിൻ്റെ ടേസ്റ്റും കിട്ടും അല്ലേ? ആ മറ്റേതൊക്കെ അതിനകത്ത് പിടിച്ചിട്ടുണ്ടാവും.
ഒരു നല്ല പിടിച്ചിട്ടുണ്ട്.
സാധാരണ മീൻകറി വെക്കുമ്പോൾ ഉള്ള മണമല്ല വരുന്നത്, ഒരു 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 പ്രത്യേക മണമാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്തതിന് ശേഷം ശകലം നാരങ്ങ നീര് അവസാനം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ അവസാനത്തെ പാൽ ഒഴിച്ച് തിളച്ചതിന് ശേഷമാണ് ഈ നാരങ്ങാ നീര്.
തേങ്ങ നാരങ്ങ നീര് ഒഴിക്കുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം കെടുത്തി കഴിഞ്ഞു. പക്ഷേ എന്നാലും ഇപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുക. അതാ കാണാൻ പറ്റും, കണ്ടോ? അത് ഈ ചട്ടിയുടെ, അതാണ് ഈ ചട്ടിയുടെ ഗുണമെന്ന് പറയുന്നത്. വായിച്ച് കേട്ട സമയം മുതൽ ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ സമയം സമാഗതമായി കഴിഞ്ഞു. ഇനി കഴിക്കാം. കണ്ടോ, ഓഫ് ചെയ്തിട്ട് ഏകദേശം ഒരു 3-4 മിനിറ്റായി, ഇപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്തായാലും തിളച്ച കറി തന്നെ എടുക്കാം. അതിൻ്റെ കറിയുടെയും കളറൊക്കെ മാറി.
തക്കാളിയൊക്കെ നല്ല വെന്തതിൽ പിടിച്ചിട്ടുണ്ട്.
സൂപ്പർ. ഇതിൻ്റെ കറിക്ക് കൊടുക്കണം പൈസ. കടുക് വറുത്ത് നല്ല തേങ്ങയൊക്കെ ഇട്ട കപ്പ നന്നായിട്ട് ഉടച്ച് വെച്ച് കഴിഞ്ഞാൽ അതും ഇതുകൂടി ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ കുറച്ച് കപ്പയൊക്കെ എടുത്ത്